മാസ് കാണിക്കുന്ന കാര്യത്തിൽ suresh gopi സിനിമയിലും ജീവിതത്തിലും എല്ലാം ഒരുപോലെയാണ്. എന്തായാലും suresh gopiയെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, മലയാള സിനിമയുടെ താരസംഘടനയാണ് അമ്മ. എന്തായാലും അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് അല്ല, അമ്മയുടെ ഒരു കുടുംബ സമ്മേളനം പോലെ കുറേയധികം പരിപാടികൾ നിറഞ്ഞുകൊണ്ടുള്ള ഇത് fashion show, sports, cookery show, അങ്ങനെ കുറേയധികം പരിപാടികൾ ചെയ്തുകൊണ്ടുള്ളൊരു ഷോ ആയിരുന്നു ഇത്. എന്തായാലും ആ ഒരു ഷോയിൽ suresh gopi പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. Association of Malayalam movie artist Amma എന്നാണ് അവരെല്ലാവരും, അതായത് ഈ ഒരു താരസംഘടന തുടങ്ങിയപ്പോൾ മുതൽ ഇതിൻ്റെ മെമ്പേഴ്സ് എല്ലാം അതിനെ വിളിക്കുന്ന അമ്മ എന്നാണ്. ഒരിക്കലും AMMA എന്നും അവരങ്ങനെ വിളിച്ചിട്ടേ ഇല്ല. പക്ഷേ പുതുതായിട്ട് വന്ന പല മെമ്പേഴ്സും AMMA അല്ലെങ്കിൽ പല ചാനൽസും AMMA AMMA എന്നാണ് വിളിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് suresh gopi. നിങ്ങൾക്കറിയാം, suresh gopi ഇന്ന് അമ്മയുടെ ഷോയ്ക്കകത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇത് എന്തായാലും അമ്മയായിരിക്കും, അല്ലാതെ എല്ലാവരും പലരും AMMA, A കുത്ത് എം കുത്ത് എം കുത്ത് എ, ആ ഒരു സംഭവം ഇവിടെ ഇല്ല. ഇത് തുടങ്ങിയത് അമ്മ എന്ന് തന്നെയാണ്. അതായത് അസോസിയേഷൻ ഓഫ് മലയാളം ആർട്ടിസ്റ്റ് എന്ന് ഞങ്ങൾ ഇതിന് ഷോർട്ട് ഫോമാക്കി അമ്മ എന്നാണ് വിളിക്കുന്നത്. അതിനെ അമ്മ എന്ന് തന്നെയായിരിക്കും വിളിക്കുന്നത്. പുറത്തുനിന്ന് ആരും വന്ന് അതിൻ്റെ പേര് മാറ്റാം എന്ന് നോക്കണ്ടെന്നാണ് നമ്മുടെ suresh gopi പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് എല്ലാവർക്കും ഇട്ടൊരു തട്ടാണ്. പ്രത്യേകിച്ചും parvathy thiruvothu, അതുപോലെ തന്നെ പല പുതിയ മെമ്പേഴ്സും, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ചാനൽസ്, അതുപോലെ ന്യൂസ് ചാനൽസ്, ഇവിടെ എല്ലാം AMMA, അതായത് തുടക്കത്തിൽ അമ്മ എന്ന് വിളിച്ചുകൊണ്ടിരുന്നവർ ന്യൂസ് ചാനൽസും അമ്മ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം AMMA AMMA എന്നാണ് അവർ വിളിക്കുന്നത്. സോ അതിനെതിരായിട്ടുള്ളൊരു തട്ടാണ് suresh gopi നടത്തിയിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.